അതിനു മുമ്പുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു സീനിൽ അഭിനയിക്കുന്ന മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്ന് ഡബ് ചെയ്യണം.
ഓക്കെ, ആ ഒരേ ആ.
പണ്ട് സീനിൽ അഭിനയിക്കുന്ന ആളുകൾ ഒരുമിച്ച് ഒരു ഡബിങ് തിയേറ്ററിൽ നിന്നിട്ട് ഡബ് ചെയ്യണം. അല്ലാതെ ഓരോ ആൾക്കും ഒരു ട്രാക്ക് വെച്ചില്ല. ആ ട്രാക്ക് ഇപ്പോൾ ഡബ് ചെയ്ത ട്രാക്കുകൾ കൊണ്ടുപോയി അതെല്ലാം കൂടെ ഒരു ഫൈനൽ ടേപ്പിലേക്ക് മാറ്റി, അത് പിന്നെ കൊണ്ടുപോയി സൗണ്ട് മാഗ്നറ്റിക് ടേപ്പിലേക്ക് മാറ്റി, re recording track, effects track, dialogues track, ഈ ട്രാക്കുകളെല്ലാം കൊണ്ടുപോയി വേറെ മിക്സ് ചെയ്തിട്ട് അത് വേറൊന്നിലാക്കിയിട്ട് അത് കൊണ്ടുപോയി സൗണ്ട് പോസിറ്റീവായിട്ട് മാച്ച് ചെയ്തിട്ട് പിന്നെ അത് കൊണ്ടുപോയി നെഗറ്റീവിൽ സിങ്ക് ചെയ്തിട്ട് പ്രിന്റ് അടിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പ്രൊസീജിയർ വാസ് ടോട്ടലി ഡിഫറെൻറ്റ്. ഇപ്പോൾ ഉള്ള ആളുകൾക്ക് അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന് പോലും ഓർമ്മിക്കാൻ പറ്റാത്ത തരത്തിൽ സിനിമയുടെ സാങ്കേതികത മുഴുവൻ മാറി.